ഈ ബിസിനസ് നമ്മളെ ഈ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറാക്കി അപ്പോയിന്റ് ചെയ്തു, അല്ലെ നമ്മൾ സ്വയം നിയമിതനായി കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ അപ്ലൈന്റെ സഹായത്തോടെ I D register ചെയ്തു. ഒരു ടെൻ ഡിജിറ്റ് നമ്പർ നമുക്ക് കിട്ടി. നമ്മളെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് വിളിക്കും. നമുക്ക് കിട്ടിയ I D നമ്പറിനെ യുണീക്ക് I D എന്ന് വിളിക്കും. കമ്പനിയിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ഒരു പക്ഷേ പത്തുനൂറിലേറെ പ്രൊഡക്റ്റുള്ള നമുക്ക് നമുക്ക് ആവശ്യമുള്ള പത്തോ പതിനഞ്ചോ പ്രൊഡക്റ്റുകൾ പതിനയ്യായിരത്തിനോ ഇരുപത്തയ്യായിരത്തിനോ മുപ്പതിനായിരത്തിനോ വാങ്ങിക്കൊണ്ട് നമുക്ക് ബിസിനസ്സിലേക്ക് വരാം. ഡയറക്ട് സെല്ലിംഗ് ബിസിനസിന്റെ അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളുടെ മറ്റൊരു പേര് കമ്മ്യൂണിറ്റി കൊമേഴ്സ് എന്നാണ്. കമ്മ്യൂണിറ്റി കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഉപയോഗിക്കുന്ന ശീലമാക്കിയ ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നാണ്. ഉദാഹരണം, ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ചില പർട്ടിക്കുലർ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ആളുകൾ ചിലത് ഇഷ്ടപ്പെടാറുണ്ട്. ഒരു എളുപ്പത്തിൽ പറഞ്ഞാൽ, ഒരു പ്രത്യേക ബ്രാൻഡിനെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാലും വലിയ കോമ്പറ്റീഷൻ ഇല്ലാത്ത ബ്രാൻഡ് ആയതുകൊണ്ട് പറയാം. നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് കാലത്ത് ഉജാല എന്നൊരു പ്രോഡക്റ്റ്, പണ്ട് കാലത്തല്ല ഇപ്പോഴേ ഉണ്ട്, പണ്ട് തൊട്ടേ ഉള്ളൊരു പ്രോഡക്റ്റാണ് ഉജാല. അതിനു മുമ്പ് നമ്മൾ അതിനെ വിളിച്ചിരുന്നത് നീലം എന്നാണ് വിളിച്ചിരുന്നത്. കടയിൽ പോയി ഒരു നീലം തരാൻ പറയും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് റീഗൽ തുള്ളിനീലം, റോബിൻ തുള്ളിനീലം, ഇങ്ങനെ തുള്ളിനീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ സ്ഥാനത്തേക്ക് ജ്യോതി ലാബോറട്ടറീസുകാർ ഉജാലയുമായി കടന്നു വന്നു. അങ്ങനെ ഉജാല വന്നോടുകൂടി ഈ നീലം എന്ന സാധനം പോലും നമ്മൾ മറന്നു. അതിന് പകരം നമ്മൾ ആ ബ്രാൻഡ് നെയിമായ ഉജാല പറയാൻ തുടങ്ങി. അതായത് നീലത്തിന്റെ സ്ഥാനത്തോട്ട് ഉജാല ഉപയോഗിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. നീലമെന്നാൽ മനസ്സിൽ ഉജാല മാത്രം തെളിയുന്ന ഒരു വിഭാഗമായി നമ്മുടെ നാട്ടിലെ വലിയ വിഭാഗം ആളുകളെ മാറ്റിയെടുക്കാൻ ആ കമ്പനിക്ക് പറ്റി, ആ പ്രോഡക്റ്റിന് പറ്റി. നമ്മൾ ഒരിക്കലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇപ്പൊ പറയാറില്ല എന്ത്, ഒരു അണുനാശിനി തരൂ എന്ന് പറയാറില്ല. പകരം നമ്മളൊരു ഡെറ്റോൾ എന്നാ പറയുക. ഡെറ്റോളിനെ കൂടാതെ ഇഷ്ടംപോലെ അണുനാശിനികൾ പണ്ട് മാർക്കറ്റിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മൾ പ്രചുര പ്രചാരത്തിൽ ഉപയോഗിക്കുകയും ശീലിക്കുകയും ചെയ്തത് ഡെറ്റോളാണ് എന്നുള്ളതാണ് സത്യം. ഇതേപോലെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റി വളരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നീലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉജാല തെളിയുന്നത് പോലെ, അണുനാശിനിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഡെറ്റോൾ തെളിയുന്നത് പോലെ, പേസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ബഹുമാനരായ നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഹെർബൽ പേസ്റ്റ് മനസ്സിൽ തെളിയുന്ന, ഷാമ്പുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു മനസ്സിൽ തെളിയുന്ന, ഫേസ് ക്രീമിനെ അല്ലെങ്കിൽ ഫെയർനെസ് ക്രീമിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളുടെ മൾട്ടി ആക്ഷൻ ഫെയർനെസ് ഫോർമുല മനസ്സിൽ തെളിയുന്ന, ഷാമ്പുവിനെ കുറിച്ച് ആലോചിച്ചാൽ ആന്റി ഡാൻഡ്രഫ് എന്ന് പറയുന്നത് പോലെ my life style കമ്പനിയുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന അയൽക്കാരെയും ബന്ധുക്കളെയും സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ പണി. അല്ലാതെ പലരും പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളതുപോലെ നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങണം, കുറെ പേരെ കൊണ്ടുവരണം, കുറെ പേരുടെ പുറകെ പോകണം, ഇങ്ങനെയൊക്കെയാണ് പണ്ട് ആൾക്കാർ പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നുമല്ല ഇവിടെ ചെയ്യേണ്ടത്. ഈ കമ്പനി ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളായ ആശയം ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങൾക്കറിയാവുന്ന ആളുകളുടെ എല്ലാ പർച്ചേസ് ഹാബിറ്റ് മാറ്റുക.
പർച്ചേസ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രാൻഡ് ചേഞ്ച് ചെയ്യുക. ആ ബ്രാൻഡ് മാറ്റി നമ്മുടെ പ്രൊഡക്റ്റ് ആക്കിയാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടും. എല്ലാ കമ്പനിക്കും ഉള്ള അതേ ഉദ്ദേശം തന്നെ നമുക്കും. ആ രീതിയിലോട്ട് ബ്രാൻഡ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനാണ് ഫസ്റ്റ് പോയിന്റായി റീറ്റെയിലിംഗ് എന്ന വാക്ക് പറയുന്നത്. ഈ ബിസിനസ് തുടങ്ങി എന്നെ ഇപ്പൊ കേൾക്കുന്ന ആയിരം പേരിൽ ആയിരം ആൾക്കാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒറ്റ കാര്യം, നിങ്ങൾ നിങ്ങളുടെ റാങ്ക് ദയവ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കണ്ട. ആ റാങ്കിനേക്കാൾ ഉപരി നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പത്ത് വീട്ടിലെ ആൾക്കാർ തേക്കുന്ന പേസ്റ്റ്, ഉപയോഗിക്കുന്ന പേസ്റ്റ് ഹെർബലാണോ എന്ന് ചിന്തിക്കുക. ഷാമ്പു നമ്മുടേതാണോ എന്ന് ചിന്തിക്കുക. ഹെയർ ഓയിലും ഫേസ് വാഷും ഫെയർനെസ് ക്രീമും ഇവർക്കൊരു വേദന വന്നാൽ നോ വേദന ജെല്ലിനെ കുറിച്ചാണോ ഇവർ ചിന്തിക്കുക? അവരെ അങ്ങനെ ചിന്തിപ്പിക്കാൻ അവരുടെ അയൽവാസിയായ നിങ്ങളാകുന്ന ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിജയിച്ച ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ ഇനിയും മെച്ചപ്പെടേണ്ടിയിരിക്കുന്നു. ഹലോ, പറയേണ്ട ഡയലോഗ് അടക്കം ഇപ്പൊ പറയാം. ഒറ്റ ഡയലോഗ് പറഞ്ഞാൽ മതി എല്ലാവരോടും. ഏത് പ്രൊഡക്റ്റ് റീറ്റെയിൽ ചെയ്യാനും ഞാനിവിടെ പറയുന്ന ഒറ്റ ഡയലോഗ് പറയണം. ഇപ്പം ഞാൻ, എൻ്റെ പേര് അനീഷ് എന്നാണ്. എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽവാസിയായ അജിത്ത് ഉണ്ടെന്ന് വെക്കുക. അജിത്ത് വന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ വന്ന് അജിത്തിനോട് പറയാണ്, അജിത്തെ, അപ്പം ഞങ്ങൾ തൊട്ടടുത്ത വീടാണ്, അല്ലെ ഒരേ വാർഡാണ്. ഞാൻ പറയാണ്, അജിത്തെ, ഇത് എൻ്റെ കമ്പനി, ഞങ്ങൾ ഒരു ബിസിനസ് തുടങ്ങി അറിയാലോ, എൻ്റെ കമ്പനി വിൽക്കുന്ന ഒരു പേസ്റ്റാണിത്. ഈ മാസത്തേക്ക് അജിത്ത് ഈ പേസ്റ്റ് ഒന്ന് വാങ്ങിക്കുക, ഇഷ്ടമാണെങ്കിൽ അടുത്ത, ഇഷ്ടപ്പെട്ടാൽ അടുത്ത മാസം വാങ്ങിയാൽ മതി. കഴിഞ്ഞു, പേസ്റ്റിൻ്റെ കച്ചവടമായി. ഇനി ഇതേ അജിത്തിനോട് നിങ്ങൾക്ക് ഒരു ആന്റി ഡാൻഡ്രഫ് ഷാമ്പു വിൽക്കണമെങ്കിലും ഇതേ ഡയലോഗ് പറയണം. അജിത്തെ, ഇത് എൻ്റെ കമ്പനി വിൽക്കുന്ന ഒരു ഷാമ്പു ആണ്, ഇഷ്ടപ്പെട്ടാൽ അടുത്ത മാസം വാങ്ങിയാൽ മതി, തൽക്കാലം ഈ മാസത്തേക്കൊന്ന് വാങ്ങൂ. ഇതേ ഡയലോഗിൽ ആ പ്രൊഡക്റ്റ് മാറ്റി ഫേസ് വാഷ്, ഫെയർനെസ് ക്രീം, നോവേദന ജെല്ല്, കവചപ്രാശ, നയൻറ്റി ഫൈവ് എന്ത് വേണേ ആക്കാം. ഇത് കേൾക്കുമ്പം ആ കസ്റ്റമർക്കുണ്ടാവുന്ന മൈൻഡ് സെറ്റ് മനസ്സിലാക്കുന്നവനെയാണ് യഥാർത്ഥ കച്ചവടക്കാരൻ എന്ന് പറയുന്നത്. കേൾക്കുന്നവൻ്റെ മനസ്സ് ഇത്രേ ഉള്ളൂ, അനീഷ് അടുത്ത മാസവും ഈ പേസ്റ്റും കൊണ്ട് വരത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചാൽ മതിയല്ലോ, ഇഷ്ടപ്പെട്ടാൽ പിന്നെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ. അടുത്ത മാസം അനീഷ് ഈ പേസ് ഈ ഷാമ്പു എൻ്റെ തല അടിച്ചേൽപ്പിക്കില്ല, അടുത്ത മാസം കവചപ്രാശമായിട്ട് അനീഷ് വരില്ല. സിമ്പിൾ. നിങ്ങൾക്കും കേൾക്കുന്നവർക്കും വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരുപോലെ മനസമാധാനം തരുന്നൊരു ചിന്ത, ഒരു മാസത്തേക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങി ഉപയോഗിക്കേ. ഇത് പറയാനുള്ള നമ്മുടെ ചങ്കൂറ്റത്തിന്റെ പേരാണ് my life style പ്രൊഡക്റ്റിന്റെ പുറത്തുള്ള നമ്മുടെ കോൺഫിഡൻസ്. ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ച എന്താ പറയണ്ട കോൺഫിഡൻസിന്റെ പേരാണ് my life style. എനിക്കറിയാം ഒരു പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ ഗുണം എന്നത് അതിന്റെ മാർക്കറ്റബിലിറ്റിയാണ്. മാർക്കറ്റബിലിറ്റി എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം സ്വയം വിറ്റുപോകാനുള്ള സ്വഭാവം എന്നാണ്. ഹെർബലിന്റെ പേസ്റ്റ് ഒരാൾ ഉപയോഗിച്ച് അയാൾക്ക് അടുത്ത മാസം വാങ്ങാൻ തോന്നുന്നത് കൊടുത്ത ആളുടെ ഗുണം കൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പ്രോഡക്റ്റിന്റെ ഗുണം കൊണ്ടാണ് വീണ്ടും വാങ്ങിക്കുന്നത്.
ലിവ് അഗൈൻ എന്ന ഒരു സാധാരണ ഓപ്പൺ മാർക്കറ്റിൽ പോയ പല മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്കും എന്താ പറയുക കലരോഗ സംബന്ധിയായ ചെറിയ സിംറ്റങ്ങൾക്കും ആൾക്കാർ വാങ്ങി ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളും, ഞാൻ പേരൊന്നും പറയുന്നില്ല, പല പ്രൊഡക്റ്റുകൾക്കും പകരം ലിവ് അഗൈൻ ലിക്വിഡ് അല്ലെങ്കിൽ ലിവ് അഗൈൻ ക്യാപ്സൂൾ എന്ന പ്രൊഡക്റ്റ് ഒരു മാസം നീ ഉപയോഗിക്കുക, നിനക്ക് എന്തെങ്കിലുമൊക്കെ നെഞ്ചരിച്ചിലിനോ പ്രശ്നങ്ങൾക്കോ ഒരു റിസൾട്ട് വന്നാൽ നീ വീണ്ടും വാങ്ങിയാൽ മതി, അല്ലേ വേണ്ട. ഈ ഒരൊറ്റ ഡയലോഗ് പറഞ്ഞ് ഈ പ്രൊഡക്റ്റുകൾ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് വേണമെങ്കിലും ഒരു വ്യക്തിക്ക് സുഖമായി അയാളുടെ ഏറ്റവും അടുത്ത അഞ്ചോ പത്തോ വീട്ടുകാർക്കോ ഏറ്റവും അടുത്ത അഞ്ചോ ആറോ അയൽക്കാർക്കോ ഏറ്റവും അടുത്ത അഞ്ചോ ആറോ സുഹൃത്തുക്കൾക്കോ ഏറ്റവും അടുത്ത കുറച്ച് ബന്ധുക്കൾക്കോ കൊടുക്കാം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് മുപ്പത് കസ്റ്റമേഴ്സിനെ വരെ ഒരൊറ്റ ആഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ ഞാൻ ഈ പറഞ്ഞ ഒറ്റ ഡയലോഗ് മതി. റീറ്റെയിലിംഗ് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. റീറ്റെയിലിംഗ് ഇനി തുടർച്ചയായി ചെയ്യുക. റീറ്റെയിൽ ചെയ്യാൻ തുടങ്ങുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം പലർക്കും ദുരഭിമാനം ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ പേസ്റ്റ് കൊണ്ട് കൊടുത്താൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ ആൾക്കാർക്ക് തോന്നും. അങ്ങനൊന്നും വിചാരിക്കരുത്. കാര്യം നമ്മൾ ഈ പ്രോഡക്റ്റിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്, ഒരു കസ്റ്റമർ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ നിൽക്കുന്ന ആളാണ്. അവിടെ മാനാഭിമാനങ്ങളെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ച് ദുരഭിമാനപ്പെടേണ്ട ഒരു കാര്യമില്ല. പകരം ഈ പ്രൊഡക്റ്റിന്റെ വലിയ ആഗോളതലത്തിൽ ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തുന്നതിന് മുന്നോടിയായി ഒരു ടെസ്റ്റ് അടിക്കുന്നതാണെന്ന് ഇത് കൊടുക്കുന്ന ആൾക്കറിയത്തില്ലെങ്കിലും നമുക്കറിയാമെന്നുള്ള സത്യം നമ്മളെ നയിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് വരെ ഇൻവോൾവ് ആയിട്ടുള്ള ബിസിനസ്സാണ് ഡയറക്ട് സെല്ലിംഗ്. യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അടക്കം ട്രംപ് നെറ്റ്വർക്ക് എന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അത്രയും വലിയ വ്യവസായത്തിലേക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത അയൽക്കാരനെ ബന്ധുവിനെ കൊണ്ടുവരാൻ വേണ്ട ആദ്യത്തെ ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുള്ള ബോധം ആത്മാഭിമാനത്തോട് വേണം നിങ്ങളത് വിൽക്കാൻ. സെയിൽസ് എന്നത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാം. സെയിൽസ് എന്നത് ഞാൻ വിൽക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് ശ്രദ്ധിച്ച് കേൾക്കണേ. ഹലോ, ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ആ ഉണ്ട്, ഓക്കെ. സെയിൽസ് എന്നത് ഞാൻ വിൽക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് എനിക്കുള്ള അറിവിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആവേശത്തിൻ്റെയും കൈമാറ്റത്തെയാണ് സെയിൽസ് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല സെയിൽസ്. എനിക്ക് ആവേശം കൊള്ളാൻ പറ്റാത്ത, എനിക്ക് ആത്മാഭിമാനം കൊള്ളാൻ പറ്റാത്ത, എനിക്ക് അറിവില്ലാത്ത, എനിക്ക് ഫലം കിട്ടാത്ത ഒരു പ്രൊഡക്റ്റ് എനിക്ക് എൻ്റെ ഒരു ബന്ധുവിനോ സുഹൃത്തിനോ നെഞ്ചറപ്പോടെ വിൽക്കാൻ പറ്റില്ല. മറിച്ച് എനിക്ക് റിസൾട്ടുള്ള, എനിക്ക് ആവേശമുള്ള, എനിക്ക് ആത്മവിശ്വാസമുള്ള, എൻ്റെ കുടുംബത്തിന് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റിനെ എനിക്ക് എന്താ പറയണ്ടേ, വലിയ ചങ്കൂറ്റത്തോടെ, വലിയ ധൈര്യത്തോടെ, വലിയ വിശ്വാസത്തോടെ വിൽക്കാൻ കഴിയും. അങ്ങനെ വിറ്റുകൊണ്ടാണ് ഞാൻ ആദ്യ എക്സ്പീരിയൻസിൽ കാണിച്ചതുപോലെ പത്തായിരം കോടിയോളം ടേൺ ഓവറൊക്കെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ എൻ്റെ ടീമിൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഞാൻ ആദ്യം ഉപയോഗിച്ച ഉൽപ്പന്നങ്ങളെക്കുറിച്ച് എനിക്കുണ്ടായ വിശ്വാസം കളങ്കമില്ലാത്ത നൂറ് ശതമാനം കോൺഫിഡൻസോടുകൂടി ഞാൻ ഷെയർ ചെയ്തോണ്ടാ. അപ്പൊ ആ രീതിയിൽ എന്നെ കേൾക്കുന്ന നിങ്ങളും റാങ്കിന്റെ തടസ്സങ്ങളും പലരുടെയും വിശ്വാസം രീതിയൊക്കെ വളരെ എന്താണ് തെറ്റാണെന്ന് പറയുന്നില്ല, പക്ഷെ പലരുടെയും രീതി വളരെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതാണെന്ന് പറയേണ്ടി വരും. കാരണം ചെറിയ ചെറിയ റാങ്കുകളിലേക്ക് കയറുമ്പോൾ D C, A T C, D T C പോലുള്ള കമ്പനി റാങ്കുകളിലോട്ട് കയറുമ്പോൾ പലരും ഈ റീറ്റെയിലിംഗ് ഒക്കെ അവസാനിപ്പിക്കും.
ഇവരുടെ വിചാരം ടീം അതിനെ അവർ വിറ്റോളൂ എന്നാ. അങ്ങനല്ല. നമ്മുടെ തൊട്ടടുത്ത്, എന്നോട് ആർക്കും ദേഷ്യം തോന്നരുത്, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പത്ത് വീടെടുത്താൽ അവിടെ ഒരു ഏഴ് വീട്ടിലെങ്കിലും നമ്മുടെ പേസ്റ്റും ഷാമ്പു ഒന്നും ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം, എൻ്റെ കാര്യം ഞാൻ പറയാം, അനീഷ് എന്ന മൈലേജ് സ്റ്റൈലിലെ ഡിസ്ട്രിബ്യൂട്ടർ ഒരു പരാജയമാണെന്നാണ്. എൻ്റെ ചുറ്റുപാടുമുള്ള പത്തിൽ ഒരു അറുപത് എഴുപത് ശതമാനം വീട്ടിലെങ്കിലും എൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാത്തവരായ ആൾക്കാരുണ്ടെങ്കിൽ അത് എൻ്റെ പരാജയമാണ് എന്ന് സ്വയം വിമർശന ബുദ്ധിയ പരിശോധിക്കുകയും അത് വിലയിരുത്തുകയും അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തകനായി ഞാൻ മാറുമ്പോഴാണ് ഈ ബിസിനസ്സിലെ എൻ്റെ വിജയത്തിൻ്റെ ആദ്യ കണങ്ങൾ എനിക്ക് സ്പർശിക്കാൻ പറ്റുക. അപ്പൊ ആദ്യ കണങ്ങളിലേക്ക് നമുക്കൊരു യാത്ര തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിമാനത്തോടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഹലോ, അഭിമാനത്തോടെ നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നവരായി മാറ്റണം. അവിടെ ദുരഭിമാനത്തിന് ഒരു പ്രാധാന്യമില്ല. ഈ ബിസിനസിന്റെ പാർട്ടല്ലെങ്കിലും ഞാൻ പറയുന്നു, പലപ്പോഴും ഇന്ന് നമുക്ക് പല ആൾക്കാർക്കും ഒരു ഉൽപ്പന്നം കൊടുത്ത് പണം വാങ്ങിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവാം. ജീവിതത്തിൽ ഇന്ന് പലരുടെ അവസ്ഥ കയ്യിൽ കൊടുക്കാൻ ഒരു ഉൽപ്പന്നം പോലും ഇല്ലാതെ മറ്റുള്ളവരോട് കടം വാങ്ങിക്കേണ്ട സാഹചര്യത്തിലാണ് വലിയ ശതമാനം ആൾക്കാർ. ഇന്ന് ഈ ഉൽപ്പന്നം കൊടുക്കാൻ കാണിക്കുന്ന മടി നാളെ ഒരു കടക്കാരനാ കടക്കാരനിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളൊരു ഭയം എല്ലാവർക്കും വേണമെന്നും പറയുന്നില്ല. ആ സാഹചര്യമുള്ള എന്നെ കേൾക്കുന്ന ആരൊക്കെയാണോ ഉള്ളത് അവരെങ്കിലും മനസ്സിലാക്കണം. മനുഷ്യൻ പ്രവർത്തിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ വേണം, അല്ലെങ്കിൽ ജീവിതത്തിൽ തോറ്റുപോകുന്നുള്ള ഭയം വേണം. എന്നെ നയിച്ചത് വലിയ ഭയം ഉണ്ടായിരുന്നു, ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഞാനപ്പം മലയാളികളാണ് ഈ മീറ്റിംഗ് കൂടുതലുള്ളതെന്നുള്ളത് പറയാം. പണ്ട് പഴയ സിനിമ നടി കൽപ്പന പ്രാർത്ഥിക്കുന്നൊരു ഒരു ഒരു തമാശയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവങ്ങളെ, ദൈവമേ നീ പാവത്തങ്ങൾക്ക് ഇത്രയും സ്വപ്നങ്ങൾ തരല്ലേ, പാവത്തങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കൽപ്പന ഒരു സിനിമയെ പ്രാർത്ഥിക്കും, ദൈവമേ നീ പാവത്തങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരല്ലേ എന്ന്. ഞാൻ അതുപോലെ തുടക്കത്തിൽ പ്രാർത്ഥിച്ചു, ദൈവമേ നീ ഈ ഗതികെട്ടവനായ പാവപ്പെട്ടവനായ എനിക്ക് നീ ഇത്രയും വലിയ സ്വപ്നങ്ങൾ തരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. കാര്യം എൻ്റെ സ്വപ്നങ്ങൾ എൻ്റെ കയ്യിലുള്ള പൈസയുമായിട്ട് ഒരിക്കലും മാച്ചായില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ഇങ്ങനെ വലഞ്ഞിരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ മൈലേജ് സ്റ്റൈൽ കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വലഞ്ഞിരിക്കുകയാണോ അതോ നിറഞ്ഞിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല എന്നെ കേൾക്കുന്നവർ. പക്ഷേ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ബിസിനസ് വേറെ ലെവലാണ് എന്ന് എന്നെ കേൾക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ റീറ്റെയിലിംഗ് ആണ് നമ്മുടെ രക്തവും നമ്മുടെ ശ്വാസവും, അത് നടക്കണം. ഡയറക്ട് സെല്ലിംഗ് നടക്കുന്നത് ഞാൻ ഒരാൾക്ക് ഇരുപതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ബില്ലടിച്ച് അയാളുടെ വീട്ടിൽ കൊണ്ട് കൊടുത്താൽ ഡയറക്ട് സെല്ലിംഗ് പൂർത്തിയായി എന്നാണ്. സാർ, ഡയറക്ട് സെല്ലിംഗ് പൂർത്തിയാകുന്ന അപ്പോഴല്ല. ഡയറക്ട് സെല്ലിംഗ് പൂർത്തിയാകുന്നത് അയാളുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റുകൾ എൻഡ് കസ്റ്റമറിലേക്ക് എത്തി അവർ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഡയറക്ട് സെല്ലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്.
ഹലോ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു ടി വി മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് ഇരുപത് ഡിസ്ട്രിബ്യൂട്ടർമാർ കേരളത്തിലുണ്ടെങ്കിൽ ആ ഇരുപത് ഡിസ്ട്രിബ്യൂട്ടർമാരുടെ ഗോഡൌണിലേക്ക് ടി വികൾ ചെന്നിരുന്നാൽ സെയിൽസ് പൂർത്തിയാവത്തില്ല. ഫാക്ടറിയിൽ നിന്ന് പുറത്തോട്ട് പ്രൊഡക്റ്റ് പോത്തേ ഉള്ളൂ. പ്രൊഡക്റ്റ് ഇരിക്കുന്നത് ഗോഡൌണിലാണ്. ഗോഡൌണിൽ നിന്ന് എൻഡ് യൂസറിലേക്ക് പ്രൊഡക്റ്റ് എത്തി അവനത് ഘടിപ്പിച്ച് അവനത് കണ്ടു തുടങ്ങുമ്പോഴാണ് സെയിൽസ് കംപ്ലീറ്റ് ആവുന്നത്. ഡയറക്ട് സെല്ലിംഗ് കംപ്ലീറ്റ് ആവുന്നത് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉൽപ്പന്നം വാങ്ങി കട്ടിലടി കയറ്റി വെക്കുമ്പോഴല്ല, എൻഡ് കസ്റ്റമറുടെ വീട്ടിൽ പേസ്റ്റ് തുറന്ന് ബ്രഷിലേക്ക് അവർ തേക്കുമ്പോഴാണ് ഡയറക്ട് സെല്ലിംഗ് പൂർത്തിയാക്കുന്നത്. അഭിപ്രായ വ്യത്യാസമുള്ളവർ നന്നായി പഠിക്കണം. ഈ ബിസിനസ്സിൽ എൻഡ് കസ്റ്റമറിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള മടിയില്ലായ്മയാണ് ഒരാളുടെ ജീവിത വിജയത്തിനുള്ള ഏറ്റവും വലിയ ഫൗണ്ടേഷൻ. അപ്പം റീറ്റെയിലിങ്ങിനെ കുറിച്ച് ഇനി ഞാൻ കഥ പറയുന്നില്ല. ബാക്കി നിങ്ങൾ ഫീൽഡിൽ തന്നെ പോയി ചെയ്യണം. ഫീൽഡിൽ പോയി ചെയ്യുമ്പോൾ ബാക്കി അങ്ങ് അതിൻ്റെ ഒരു ഫ്ലോ നമുക്ക് കിട്ടും.